ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ വർഷയുടെ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ദനയും വീട്ടുകാരും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ദന വർഷയുടെ ജീവിതം ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വന്ദനയുടെ ചേച്ചി പറയുന്നുണ്ട്, ഞാൻ വർഷയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു എന്ന്. വർഷയ്ക്ക് നല്ല ഭാഗ്യമുള്ളവളാണ്, അവക്ക് നല്ല രാജയോഗമുള്ളവളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിവാഹം കിട്ടിയതെന്നൊക്കെ വന്ദനയുടെ ചേച്ചി പറയുകയാണ്. വന്ദനയുടെ ചേച്ചി പറയുന്നത് കേട്ടിട്ട് വന്ദനയ്ക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. വന്ദന ഒരുപാട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഒന്ന് നിർത്തുന്നുണ്ടോ എന്നൊക്കെ. ശേഷം വന്ദനയും ദിയയും വീട്ടിൽ വന്നതിന് ശേഷം ദിയമോൾ വന്ദനയോട് ചോദിക്കുകയാണ്, വന്ദന അമ്മയ്ക്ക് ജഗനങ്കിളിനെ ഇഷ്ടമല്ലേ എന്നൊക്കെ. ദിയമോൾ ചോദിക്കുന്നത് കേട്ടിട്ട് വന്ദന ഒന്നും മിണ്ടുന്നില്ല. വന്ദന സങ്കടപ്പെടുന്നുണ്ട്. വന്ദന ഒരുപാട് സങ്കടത്തോടെ ജഗനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.